ഇവിടെ ഹമാസിൻ്റെ അവസാനത്തെ ഭീകരവാദി അവശേഷിക്കുന്നവരെ ഞങ്ങൾക്ക് സമാധാനമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതാണ്. ഒന്നുകിൽ ഹമാസ് സ്വയം ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അവിടെ നിന്ന് തുടച്ചു നീക്കാൻ പോകുന്നു. ലോങ് റേഞ്ച് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ട് ഹമാസ് സർവ്വസന്നാഹം അല്ലെ സർവ്വസജ്ജമായിട്ട് നിലകൊള്ളുന്നു എന്നാണ് അർത്ഥം. ഹമാസ് വീണ്ടും കടന്നു കയറുകയും ആക്രമണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതിനൊക്കെ ഇസ്രയേൽ തിരിച്ചടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഹമാസ് ആയുധം വെച്ചുകൊണ്ട് ഇനിയും ഗാസയിൽ തുടരുന്നത് അമേരിക്കയുടെ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ഹമാസ് ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നത് അറബ് രാജ്യങ്ങളുടെ ഒരു പരോക്ഷ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ്. ഗസയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് I D എഫിനൊപ്പം അറബ് രാജ്യങ്ങളിലെ സൈന്യം കൂടി എത്താൻ സാധ്യതയുണ്ട്. ഇതാണ് കഴിഞ്ഞ ദിവസം അവിടെ എത്തിയ അമേരിക്കൻ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസ് നൽകിയിരിക്കുന്ന ഒരു സന്ദേശം.
And I'd ask all people of faith, in particular my fellow Christians, to pray that the Prince of Peace can continue to work a miracle in this region of the world. I think that we have made incredible strides over the past week.
അതായത് ഈ ഇപ്പോഴത്തെ ഉടമ്പടി പ്രകാരം ഈ വെടിനിർത്തൽ കരാർ ഏതാണ്ട് ഒരു വർഷത്തോളമെങ്കിലും നീട്ടിക്കൊണ്ടു പോകണം. എങ്കിൽ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നീക്കുകയുള്ളൂ. പക്ഷേ എവിടെ നിന്നൊക്കെ I D F പിന്മാറിയോ അവിടേക്കൊക്കെ തന്നെ ഹമാസ് വീണ്ടും കടന്നു കയറുകയും ആക്രമണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതിനൊക്കെ ഇസ്രയേൽ തിരിച്ചടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ഈ ജെ ഡി വാൻസ് അവിടേക്ക് എത്തിയപ്പോൾ ഇസ്രയേൽ, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം വിശദമായ ഒരു റിപ്പോർട്ട് ജെ ഡി വാൻസിൻ്റെ മുമ്പിൽ വെച്ചു. അതിൽ ഹമാസ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഇസ്രയേലിൽ നടത്തിയ അല്ലെങ്കിൽ ഗസയിൽ നടത്തിയ ആക്രമണ പ്രവർത്തനങ്ങളുടെ ഒരു വിശദമായ ലിസ്റ്റാണ്. അതിൻ പ്രകാരം ഗസയിൽ ഹമാസിൻ്റെ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ഭീകരവാദികൾ ഉണ്ടായിരുന്നു. ഇതിൽ ഇസ്രയേലുമായിട്ടുള്ള ആക്രമണത്തെ തുടർന്ന് അല്ലെങ്കിൽ ഗസയിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇരുപതിനായിരത്തോളം ഹമാസിൻ്റെ ഭീകരവാദികൾ അല്ലെങ്കിൽ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. അവശേഷിക്കുന്നത് പതിനായിരത്തിൻ്റെ പതിനായിരത്തോളം വരുന്ന ഹമാസ് ഭീകരവാദികളാണ്. പക്ഷേ ഇപ്പോഴും കണക്കനുസരിച്ച് ഗസയിൽ ഇരുപതിനായിരത്തോളം ഹമാസ് അനുകൂലികളുണ്ട് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ആളുകൾ കൊല്ലപ്പെടുമ്പോഴേക്കും ഹമാസ് പുതിയ പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു. അങ്ങനെ തങ്ങളുടെ സൈന്യത്തെ വിപുലീകരിക്കാൻ അവർക്ക് സാധിച്ചു. ഇവിടെ കൃത്യമായിട്ട് ഇസ്രായേലിന് ഇടപെടാൻ സാധിച്ചില്ല. അവിടെയാണ് ഹ്യൂമൻ ഷീൽഡുകളെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഹമാസിൻ്റെ തന്ത്രം. കൃത്യമായിട്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് സൈനിക സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ലോങ് റേഞ്ച് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ട് ഹമാസ് സർവ്വസന്നാഹം അല്ലെ സർവ്വസജ്ജമായിട്ട് നിലകൊള്ളുന്നു എന്നാണ് അർത്ഥം. ഇതാണ് ജെ ഡി വാൻസിന് മുമ്പിലേക്ക് വെച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ സമാധാനം അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകണമെങ്കിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ നിരായുധീകരിക്കണം. എന്ന് പറഞ്ഞാൽ ഹമാസ് ആയുധം വെച്ചുകൊണ്ട് ഇനിയും ഗാസയിൽ തുടരുന്നത് അമേരിക്കയുടെ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം ഡൊണാൾഡ് ട്രംപിന് ഏഴോ എട്ടോ യുദ്ധങ്ങൾ നിർത്തിയതിൻ്റെ പേരിൽ ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അടുത്ത വർഷമെങ്കിലും ഈ നോബൽ സമ്മാനം ലഭിക്കണമെങ്കിൽ ഇപ്പോഴുള്ള ഈ വെടിനിർത്തൽ കരാർ ഒരു വർഷമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ട് അവിടെ ഈ ഗസയുടെ പുനർനിർമ്മാണം ആവശ്യമാണ്. ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികൾ അമേരിക്ക, ഇസ്രയേലൊക്കെ ആസൂത്രണം ചെയ്യുന്നു. അതിനിടയിലാണ് ഹമാസ് ഇത്തരത്തിലുള്ള തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നേരിട്ട് അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. തെളിവുകൾ നിരത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവരെ അവിടുന്ന് നിരായുധീകരിക്കണം. അപ്പോൾ ഇതിന് മധ്യസ്ഥ നിന്നാരാ? അറബ് രാജ്യങ്ങൾ. അങ്ങനെയുള്ള അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ പേരെടുത്തിട്ട് പറയുകയാണ്, ഈ രാജ്യങ്ങളിലെ സൈന്യം കൂടി വേണമെങ്കിൽ ഗസയിലേക്ക് വരാം എന്ന് പറഞ്ഞാൽ ഹമാസിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ അതൊരു വല്ലാത്ത ഞെട്ടിക്കുന്ന നീക്കമാണ്. ഹമാസ് ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നത് അറബ് രാജ്യങ്ങളുടെ ഒരു പരോക്ഷ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ്. അതില്ലാതാക്കുമെന്നാണ് ജെ ഡി വാൻസ് പറയുന്നത്. അപ്പോൾ ജെ ഡി വാൻസ് മാത്രമല്ല, ഈ മധ്യേഷ്യയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ടായിരുന്നു, ഒപ്പം ജാരഡ് കുഷ്നർ എന്ന് പറയുന്ന ട്രംപിൻ്റെ മരുമകനുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. അതായത് യു എസ് ഇസ്രായേൽ വെടിനിർത്തൽ ഏകോപന കേന്ദ്രം സന്ദർശിക്കുകയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പോൾ വെടിനിർത്തൽ കരാർ കൃത്യമായിട്ട് ലംഘിക്കുന്നത് ഹമാസാണ്. ഞങ്ങൾക്കതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകിയേ പറ്റുള്ളൂ. കാരണം ഇവിടെ ഹമാസിൻ്റെ അവസാനത്തെ ഭീകരവാദി അവശേഷിക്കുന്നവരെ ഞങ്ങൾക്ക് സമാധാനമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതാണ്. ഇപ്പോൾ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഈ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും I D F എവിടെ നിന്നൊക്കെ പിൻവാങ്ങുന്നു അവിടേക്കൊക്കെ ഹമാസ് കയറി വരുന്നു. അതുകൊണ്ടാണ് ഈ സിവിലിയൻ സൈനിക സഹകരണ കേന്ദ്രത്തിൽ ഗാസ പുനർനിർമ്മാണ പദ്ധതിക്കായിട്ടുള്ള ആസൂത്രണം നടക്കുമ്പോൾ അതിൽ ഹമാസിൻ്റെ ആളുകളോ അവരെ അനുകൂലിക്കുന്ന ആളുകളോ ഉണ്ടാകരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞത്. എന്തായാലും ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയുമുള്ള സൈനികർക്കും സിവിലിയൻ കോൺട്രാക്ടർക്കുമൊപ്പം ഏകോപന കേന്ദ്രങ്ങൾ ബ്രിട്ടൻ, കന കാനഡ, ജർമ്മൻ, ഡാനിഷ്, ജോർജിയൻ സൈനികർ തുടങ്ങിയവരെല്ലാം തന്നെ പങ്കെടുക്കുന്നു. അപ്പം വിശാലമായിട്ടുള്ള വിവിധ രാജ്യങ്ങളിലെ സൈന്യങ്ങളെല്ലാം തന്നെ സമാധാനത്തിനെന്ന് പറഞ്ഞ് ഇവിടേക്ക് വരികയും ഇസ്രയേലിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വേണമെങ്കിൽ ഹമാസിനെതിരെ നിലകൊള്ളുകയും ചെയ്യും. ഇതാണ് ജെ ഡി വാൻസ് പറഞ്ഞതിൻ്റെ ഉത്തരം. ജെ ഡി വാൻസും ട്രംപും ഒറ്റ കാര്യം പറയുന്നത്, കാരണം ഹമാസിനെ നിരായുധീകരിക്കണം, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത്രയും നാൾ ഹമാസിന് വേണ്ടിയിട്ട് അമേരിക്ക ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇവിടെയുള്ള തുരങ്കങ്ങൾ, അതായത് ബങ്കറുകൾ കേന്ദ്രീകരിച്ചാണ് ഹമാസിൻ്റെ പ്രവർത്തനം. വലിയ ഭീമാകാരമായ ബങ്കറുകളാണ് ഗസയിലെമ്പാടും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തഞ്ച് ശതമാനം ബങ്കറുകൾ മാത്രമേ തകർന്നിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി ബങ്കറുകൾ എത്രത്തോളം ആയുധങ്ങളുണ്ട്, എത്രത്തോളം ഭീകരവാദികളുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ഇപ്പോഴുമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഹമാസിന് തിരിച്ചടിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ബന്ദികളായി ഇസ്രയേലിൽ ഇസ്രയേൽ പൗരന്മാർ മരിച്ചവരെ ബന്ദികളാക്കിയ ഡെഡ് ബോഡികളുണ്ട്. ഈ ഡെഡ് ബോഡികളൊക്കെ വിട്ടുകൊടുക്കാൻ ഇപ്പോഴും ഇവർ തയ്യാറാകുന്നില്ല. അന്തിമമായിട്ടുള്ള ഒരു വാണിംഗ് നൽകിയിട്ടുണ്ട്. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും മൂന്ന് പേരുടെയോ മറ്റോ മൃതദേഹങ്ങൾ വിട്ടു നൽകി. ഇനിയും അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ കൂടി വിട്ടു നൽകാൻ അവർ തയ്യാറായില്ലെങ്കിൽ കനത്ത ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അമേരിക്കയിൽ അമേരിക്കൻ സൈനികരുടെ ബൂട്ടുകൾ ഗസയിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും I D F അവിടെ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടത്തുകയാണെങ്കിൽ അറബ് രാജ്യങ്ങളിലെ സൈന്യം കൂടി അതിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ദീർഘകാല സമാധാനം സൃഷ്ടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. ട്രംപിൻ്റെ പരിപാടിയും അല്ലെ പദ്ധതിയും അതുതന്നെയാണ്. എന്നാൽ വിചിത്രമായ മനോഭാവവുമായിട്ട് ഹമാസ് നിലകൊള്ളുന്നത് ട്രംപിൻ്റെ ഈ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുകയാണ്. അപ്പോൾ ജെ ഡി വാൻസ് പറയുന്നത് പരസ്പരം വെറുക്കുന്നവരും പരസ്പരം വളരെ കാലമായിട്ട് പോരടിക്കുന്നവരുമായ ആളുകൾ ഇനിയും ഇവിടെ തുടരുന്നത് നല്ലതല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ശാശ്വതമായ സമാധാനം നിലനിൽക്കില്ല. എന്തായാലും ചൊവ്വാഴ്ചയും വീണ്ടും ഗസയിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നു, കരാർ ലംഘിക്കുന്നു, സൈന്യങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ സമാധാനം സ്ഥാപിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും ഹമാസിനെ ഒഴിവാക്കണം. അപ്പോൾ ജെ ഡി വാൻസിൻ്റെ സന്ദർശനത്തിലൂടെ കൃത്യമായ ഒരു മെസ്സേജ് ഡൊണാൾഡ് ട്രംപിന് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിൻ്റെ തന്ത്രമാണ്. ഇസ്രായേൽ പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് അതിന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറയുന്നു, ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാതെ തങ്ങളുടെ ലക്ഷ്യം പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഇനിയും പോകും. അതിന് അറബ് രാജ്യങ്ങളുടെ സഹായം തേടും. ഇപ്പം തന്നെ പല അറബ് രാജ്യങ്ങളും വേണമെങ്കിൽ ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജ് അയച്ച എല്ലാ രാജ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ട്രംപ് ട്രൂത്ത് സോഷ്യൽ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം രാജ്യങ്ങളെ നിങ്ങൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ ഇതൊന്ന് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സേനയെ കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, അത് സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ സൈന്യം വന്നോളൂ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ കള്ളത്തരങ്ങൾ തന്ത്രങ്ങളെല്ലാം പൊളിയുകയാണ്. അതായത് അവിടെ കൃത്യമായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു, വീണ്ടും ഭീകരവാദികളെ ഇവരുടെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നു, അവരെ ഉപയോഗിച്ച് ഈ ഗസക്കാരെ മുന്നിൽ നിർത്തി അല്ലെങ്കിൽ പലസ്തീൻകാരെ മുന്നിൽ നിർത്തി ആക്രമണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതാണ് പലസ്തീൻ അതോറിറ്റി മുൻപും പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പറയുന്ന ഹമാസിൻ്റെ സേവനം വേണ്ട. കാരണം അവർ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ വലിച്ചെടുക്കുന്നു, എന്നിട്ട് അവരെ മസ്തിഷ്ക പ്രക്ഷാളനമൊക്കെ നടത്തിയിട്ട് ഇവർക്കൊപ്പം, അതായത് ഹമാസ് പോരാളികൾക്കൊപ്പം കൂട്ടുന്നു. ഇനി ഞങ്ങളത് അനുവദിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ എവിടെ നിന്നൊക്കെയോ ലഭിച്ച ആയുധങ്ങൾ ഇപ്പോഴും ബങ്കറുകൾക്കുള്ളിലുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ബങ്കറുകൾ മാത്രമേ നശിച്ചിട്ടുള്ളൂ എങ്കിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ബങ്കറുകളിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, എത്രത്തോളം സൈ സൈനിക വിന്യാസങ്ങളുണ്ടെന്നൊന്നും ആർക്കും പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ജെ ഡി വാൻസിൻ്റെ ഈ സന്ദർശനത്തിലൂടെ ഡൊണാൾഡ് ട്രംപ് ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഹമാസിനെ ഹമാസിനെ നിരായുധീകരിക്കാതെ ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഏതൊക്കെ സേനകളുടെ സഹായം ലഭിക്കുമോ അതിനെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അടുത്ത നടപടിയിലേക്ക് പോകുന്നു. ഒന്നുകിൽ ഹമാസ് സ്വയം ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അവിടെ നിന്ന് തുടച്ചു നീക്കാൻ പോകുന്നു. ബെഞ്ചമിൻ നെതന്യാഹു എന്തു പ്രഖ്യാപിച്ചോ അതിനോടൊപ്പം ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്നുവെന്ന് പരസ്യമായി ഇവിടെ പ്രഖ്യാപിക്കുക കൂടിയാണ് ഉണ്ടായത്.